കടലുണ്ടി എന്ന ചെറുഗ്രാമത്തിൽ നീണ്ട 79 വർഷം അറിവിന്റെ അക്ഷരങ്ങൾ പകർന്നുകൊടുത്ത Mannur Saint Paul's ALP school. വിദ്യാലയത്തിലേക്ക് കയറി വരുന്ന കുഞ്ഞുങ്ങൾക്ക് ബാല്യം ഒരു പൂന്തോപ്പാക്കി മാറ്റുന്നവരാണ് അവിടുത്തെ അധ്യാപകർ. അക്ഷരങ്ങൾ കൊണ്ടൊരു ലോകം പണിത, കുരുന്നുകൾക്ക് നന്മയുടെ പാത കാണിച്ചുകൊടുത്ത സേവന തൽപരരും പ്രതിഭാധനരുമായ രണ്ട് ഗുരുശ്രേഷ്ഠർ ശ്രീ രവീന്ദ്രൻ മാസ്റ്റർ, ശ്രീമതി രജിത ടീച്ചർ ഈ അധ്യയന വർഷം ഈ വിദ്യാലയത്തിന്റെ പടികളിറങ്ങുന്നു. മനസ്സിന്റെ കോണിൽ ബാക്കി നിൽക്കുന്ന അറിവുകളെ, പുതുമകളെ ഭാവി വാഗ്ദാനങ്ങളിലേക്ക് പകരാൻ ഇനിയും പര്യാപ്തരായ പ്രിയ ഗുരുക്കന്മാരെ സ്നേഹാഭിവന്ദനം. പ്രിയപ്പെട്ട രവീന്ദ്രൻ സാർ, കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പ്രദേശത്ത് എം രാഘവന്റെയും മാധവിയുടെയും ആറാമത്തെ പുത്രനായി 24/5/1969 ജനിച്ചു. Kadalundi ALP school, Chaliyam Umbichi Haji higher secondary school എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസവും ഫാറൂഖ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസവും പാലക്കാട് ജില്ലയിലെ ആനക്കര ഗവൺമെന്റ് TTയിൽ നിന്ന് ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സും പൂർത്തീകരിച്ചു. 1987 Mannur Saint Paul's ALP സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ച ഇദ്ദേഹം 1996 സുനിലയെ തന്റെ ജീവിത പങ്കാളിയാക്കി. മാഷിന്റെ ജീവിതത്തിൽ പ്രകാശമായി രണ്ട് ആൺമക്കൾ അക്ഷയ്, അശ്വിൻ. നീണ്ട 37 വർഷത്തെ സേവന കാലയളവിൽ 6 വർഷം പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു.
പ്രിയപ്പെട്ട രജിത ടീച്ചർ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയിൽ ശ്രീ പീതാംബരന്റെയും വിശാലാക്ഷിയുടെയും നാല് മക്കളിൽ രണ്ടാമത്തെ മകളായി 1969-ൽ ജനിച്ചു. Mannur Saint Paul's ALP School, Mannur North AUP School, Mannur CM Higher Secondary School എന്നിവിടങ്ങളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസവും Meenchanda Government Arts and Science കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും വളാഞ്ചേരി RMTTയിൽ നിന്ന് ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സും പൂർത്തീകരിച്ചു. 1990-ൽ ഈ വിദ്യാലയത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. തുടർന്ന് 35 വർഷത്തെ സേവനം പൂർത്തിയാക്കി. 1994-ൽ ശ്രീ രാജീവ് അവറുകളെ ജീവിത പങ്കാളിയാക്കി. അദ്ദേഹം ഡിസ്ട്രിക്ട് സപ്ലൈ ഓഫീസറായി വിരമിച്ച് വിശ്രമജീവിതം നയിക്കുന്നു. ഇവർക്ക് രണ്ട് പെൺമക്കൾ, ശ്രീലക്ഷ്മി, സ്വാതിലക്ഷ്മി. സെന്റ് പോൾസ് വിദ്യാലയത്തിന്റെ പടവുകൾ കരഞ്ഞു കയറി വരുന്ന കുരുന്നുകൾക്ക് മാനവികതയുടെ സ്നേഹപാഠങ്ങൾ തല്ലിയും തലോടിയും പകർന്നു നൽകിയ ഈ രണ്ട് പ്രിയപ്പെട്ട അധ്യാപകർക്കും സ്നേഹത്തിലും ആദരവിലും പൊതിഞ്ഞ വിശ്രമജീവിത ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു.